ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് വി എസ് അച്യുതാനന്ദന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് തൊണ്ണൂറ്റിമൂന്നുകാരനായ പി കെ സുകുമാരനെയാണ്. ചേട്ടനിപ്പോ എത്ര വയസ്സുണ്ട്?
ഏ?
എത്ര വയസ്സുണ്ട് ഇപ്പൊ ചേട്ടന്?
ആർക്കാ? അതിന്റെ തന്നെ തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിലായിരുന്നു.
തൊണ്ണൂറ്റി മൂന്നല്ലേ?
തൊണ്ണൂറ്റി മൂന്ന്.
വയനാട്ടിൽ എങ്ങനെയാ ചെന്നേ?
ഞാൻ ഇവിടെ പണിക്ക് പോയതാ.
ആണല്ലേ? ഏത് വർഷമായിരുന്നു?
അതാ അപ്പഴും മറവിയാ.
ആണല്ലേ? വി എസിനെ അപ്പം എത്ര നാളത്തെ പരിചയം വി എസുമായിട്ട്?
വിദേശത്ത് പത്തൊമ്പത് കൊല്ലത്തെ പരിചയം.
പരിചയമുണ്ടല്ലേ? ആ ജയിലിൽ കിടന്ന് ആ സമയത്തൊക്കെ വി എസ് എല്ലായിടത്തും അറിയപ്പെടുന്ന ആളായിരുന്നോ?
പിന്നെ
ആയിരുന്നല്ലേ?
ലോകം അറിയപ്പെടുന്ന ഒരാളായി.
ആ.
അത് ഇന്നലെ അവിടെ ഒന്ന് പോയി കാണുക, നമ്മൾ അന്ന് അത് കാണുമ്പോ നമുക്ക് മനസ്സിലാവുമായിരുന്നു
ആരാണെന്ന് ആളാരാന്നല്ലേ?
ആ വലിയ ഒരു ഓട്ടോ വീട്, ഒരു വലിയ ഗവൺമെന്റ് വീട് പോകാൻ ഇടയില്ലാത്തായി.
അതുപോലെ ആളായിരുന്നു.
അതുപോലെ എവിടെ വന്നത് അത് ഇങ്ങോട്ട് വന്നിട്ട് തിരുവനന്തപുരത്ത് നിന്ന് വിട്ടിട്ട് തിരുവനന്തപുരം മുതൽ ഞങ്ങള് ഞാൻ തങ്ങാളങ്ങനെ കവലയിലാണ് ഇറങ്ങിയത്.
ആ ആ
അവിടെ ഞങ്ങള് അവിടെ വരെ ജനം നിറഞ്ഞു നിൽക്കുക. അതിന്റെ അപ്പുറത്തോട്ട് പിന്നെ പോവുക വണ്ടിയായിട്ടൊക്കെ.
ആണല്ലേ?
എന്നാൽ ഇതുപോലത്തെ ജനക്കൂട്ടം എന്റെ ജീവിതത്തിൽ ആദ്യം കാണി.
ഒരു വണ്ടിയെ കയറി കണ്ടല്ലേ?
വണ്ടി എന്നെ കയറ്റി.
കേറ്റി.
എനിക്ക് മുൻവശമേ ഉണ്ട് എവിടെ ചെന്നാൽ.
ആ.
എന്നെ കയറ്റി എവിടെ കൊണ്ടിട്ട് കയറ്റി. ആരുടെ തിരക്കാന്ന് ഒന്നും തരം അവർ കണ്ടുകൊണ്ട് പോയി കൊണ്ടിട്ട് വണ്ടിക്കകത്ത് കയറ്റി. ഞാനൊന്ന് മാലയൊക്കെ ഉണ്ടാവും, മാലയൊക്കെ ഇട്ട്
മാല കൊണ്ടുപോയായിരുന്നോ? ആ.
മാലയൊക്കെ ഇട്ട് നെറ്റിയിലൊരു ഉമ്മ ഇത് ഇതുവഴി ആരെ നെറ്റിക്ക് പിടിക്കുമ്പോ ഉമ്മയൊക്കെ കൊടുക്കും.
ഇവിടുന്ന് എപ്പം നടന്നു പോയതാ?
ഇവിടുന്ന് മെല്ലാന്ന് വീട്ടിലെ പോയതാ. വന്ന് ഏഴ് മണിക്കങ്ങ്.
അങ്ങ് മാവ് അവിടെ എവിടെ എവിടെ ചേട്ടൻ എവിടെ പോയി നിന്നേ? മാവേലിക്കരയോ?
ആ മാവേലിക്കര വഴിയാ പോയി.
പോയത് എവിടം വരെ പോയി?
തങ്ങാളങ്ങര പോയി.
ആ. അവിടുന്ന് തിരിച്ച് അതിന്റെ കൂടെ പോന്നോ?
അല്ല, ഇത് ഇതിന് വന്നു കഴിഞ്ഞിട്ട് എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ബി എസ് എൻ പോയി. പിന്നെ ഇതുമായിട്ടാണ് പോയി. ഞാൻ നടന്നു നടന്ന് കണ്ടാണ് അന്ന് വെച്ചേക്കാൻ വന്ന സ്ലാബുമായി.
ആ.
എവിടെ എവിടെ പോവാ? ഞാൻ പറഞ്ഞു ടി എസിനെ കാണാം. കണ്ടിട്ടേ പണ്ട് കാണാം. ഞാൻ വണ്ടിയിലോട്ട് കയറി. ഞാനും അങ്ങോട്ടാ സഖാവുണ്ടെങ്കിൽ ഇന്നുടെ മുന്നോട്ട് ഇന്നലെ കേട്ടിരിക്കും കേട്ടോ.
ആ.
കൊച്ചിനെ കാണാൻ കിട്ടും. രാവിലെ കണ്ടപ്പോ ഇയാൾക്ക് അറിഞ്ഞുണ്ടാക്കി വഴി. എനിക്ക് പത്ത് നാൽപ്പത് കൊല്ലത്തിന് മുമ്പ് ഞാൻ പോയതാ വീട്ടിലെ. വീടും പറഞ്ഞു. എന്നോട് ചോദിച്ചു വന്ന് വണ്ടി പോവുകയടാ, വണ്ടി ഇവിടെ എന്നിട്ട് നടന്നു അങ്ങനെ നടന്നു പോയപ്പോഴാ വഴിയൊക്കെ കാണും.
ആ പഴയ വീടൊക്കെ തന്നെയാണ് ഇപ്പോഴും വി എസിന്റെ?
ഇപ്പോഴും പഴയ വീടാണ്, ഒരു പരിഷ്കാരവും.
ഒന്നുമില്ലല്ലേ?
എനിക്ക് പറയും ജനകീയം വിട്ടുപിടിച്ചിട്ട് ശരിയായിട്ട് കിടക്കും.
ആഹാ, ഇപ്പോഴും അതുപോലൊക്കെ തന്നെയാ വഴിയൊക്കെ. പാർട്ടിയുടെ പരിപാടിക്കെല്ലാം പോകുന്ന നടന്ന് മാത്രമേ പോവുള്ളൂ അല്ലേ?
നടന്നത്
അപ്പോഴും ഈ ഡ്രസ്സ് തന്നെയായിരിക്കും, ചുമല തന്നെയായിരിക്കും എപ്പോഴും. അതുപോലെ കൊടിയും കാണും അല്ലേ?
പുതിയ അഞ്ചെട്ടെണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്.
എപ്പോഴും കൊടി കയ്യിലുണ്ട്. ചേട്ടന്റെ പേരൊന്നുകൂടെ ഒന്ന് പറയാമോ?
P K Sukumaran.
V K Sukumaran.
P K
P K P K Sukumaran. Party സമ്മേളനത്തിന് പോയത് ബസ്സേലാണോ?
അല്ല, ഇതിന് ഇതിന് ആദ്യം കൊല്ലത്താ. കൊല്ലത്തെ ഇവിടുന്ന് പാലായി നടന്നു. അന്ന് ഞാൻ പാലായില്ല, എല്ലാവരും ഇങ്ങനെ ഓടി നടക്കാം.
ആ,
പാലായി നടന്നു. എന്താ പാലായി മാതൃഭൂമിന്റെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. ഇത്രാമത്തെ വയസ്സിൽ പാലായി നടന്നു പറഞ്ഞുകൊണ്ട് അത് നടന്ന കൊല്ലത്തിന് പാർട്ടി ഓഫീസിൽ വൈകുന്നേരം പാർട്ടി ഓഫീസിൽ കയറും. അവര് ചാപ്പാടൊക്കെ തരും. ഞാൻ നോക്കപ്പോ അവർക്ക് കുളിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങും. അങ്ങനെ കൊല്ലത്തെ കൊല്ലത്തിന് പിന്നെ അഖിലേന്ത്യാ സമ്മേളനം വന്നപ്പോ തേനി വരെ ബസ്സിന്.
തേനി വരെ ബസ്സേ പോയി.
പിന്നെ അവിടുന്ന് പിന്നെ തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ ഉണ്ട് മാറ്റുസത്തി എന്ന് പറയുന്ന ഒരു സമ്മേളനം വന്നു. അത് നടന്ന അതാ ചാനലിൽ വന്നതൊക്കെ പേപ്പറിൽ എല്ലാം വന്നത് ഒരു പിന്നെ അവിടുന്ന് ഇംഗ്ലീഷിലുള്ളവർ അല്ലാതെ എല്ലാ എല്ലാവർക്കും ഇംഗ്ലീഷ് സായിപ്പുമാരെടുത്ത് സായിപ്പുമാരും വന്നിട്ടുണ്ട്.
ചേട്ടൻ ആ സമ്മേളനത്തിന് അവര് നേതാക്കന്മാരെയൊക്കെ കണ്ടായിരുന്നോ?
പിന്നെ എന്താ ശരി, പിന്നെ പിണറായി ഉണ്ടായിരുന്നു, സ്വരായി ഉണ്ടായിരുന്നു, എല്ലാം കൂടെ ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഞാൻ.
ഈ വി എസുമായിട്ടുള്ള ഈ ബന്ധം ഇവിടെയുള്ള നേതാക്കന്മാർക്കൊക്കെ അറിയാവോ?
പിന്നെ
അറിയാം. മുഖ്യമന്ത്രിയായിരുന്നപ്പോ വി എസിനെ അവിടെ പോയി കണ്ടിട്ടുണ്ടോ?
ഏ ആ
മുഖ്യമന്ത്രിയായിരുന്നപ്പോഴേ വി എസിനെ പോയി കണ്ടിട്ടുണ്ടോ?
പോയ നോക്കിയില്ല.
ആണല്ലേ?
പിന്നെ ഞാൻ ഇവിടെ തമിഴ്നാട്ടിലെ അങ്ങേ അറ്റത്തെ ജോലി ചെയ്തൊക്കെ ചായക്കമ്പനി തന്നെ
അപ്പം അപ്പൊ വി എസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോ ചേട്ടൻ ഇവിടെ ഇല്ല?
ഇതിലില്ല.
ഇവിടെ ഇല്ല, തമിഴ്നാട്ടിലായിരുന്നോ?
തമിഴ്നാട്ടിൽ
ആഹാ,
അങ്ങനെ
ആ അഞ്ചു വർഷം അവിടെയായിരുന്നു.
അഞ്ചു വർഷം കേരളത്തിൽ ദേശീയ
ആ, ഒരു ഒരു പ്രാവശ്യം പോലും ഇങ്ങോട്ട് വന്നില്ലല്ലേ? ഇത് വന്ന് കാണേണ്ടതായിരുന്നല്ലേ?
പിന്നെ അല്ലായിരുന്നു
ഈ വയ്യാതെ ആയി കഴിഞ്ഞ് പോയി കണ്ടായിരുന്നോ?
ആ വയ്യാതെ അതിനാ പോയത്.
ആ, അത് ഈയിടെ പോയേ.
ആ അതിനു മുമ്പ് പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം പോയി.
അല്ല, അതിനു മുമ്പ് കുറച്ചു നാളായിട്ട് കിടപ്പല്ലേ
അന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു.
പറഞ്ഞായിരുന്നോ? ഇപ്പൊ കുറെ നാളായിട്ട് പൊൻകുന്നത്ത് തന്നെയുണ്ട്.
ആ ആ
കുറെ നാളായിട്ട് പൊൻകുന്നത്ത് തന്നെയുണ്ട് അല്ലേ? മാവേലിക്കരയിലാ വീട്?
മാവേലിക്കരയ്ക്ക് പതിനാറ് വയസ്സ് കെട്ടിലെന്ന് പറയും.
ആണല്ലേ?
കെട്ടുളങ്ങര പഞ്ചായത്ത്.
എത്രാം വയസ്സിലാ ഇവിടുന്ന് പോകുന്നേ?
ഇത് പതിമൂന്നാമത്തെ വയസ്സ്.
പതിമൂന്നാമത്തെ വയസ്സിൽ അവിടുന്ന് നേരെ പോയത് വയനാട്ടിലാണോ?
അല്ല, എന്നിട്ട് വയനാട്ടിൽ പോയില്ല. അന്ന് ഈ പാർട്ടിയുടെ കാര്യമൊന്നും പറയാനൊക്കാത്ത ഒരു കാലഘട്ടം.
അതെ, സാഹചര്യമാ.
പിന്നെ ഞാൻ വൈക്കത്താ വൈക്കത്തെ ഞങ്ങൾക്ക് പിന്നെ അച്യുത മേനോൻ ഇവിടെ കാലത്ത് പിന്നെ വീട്ടുവഴി കേൾക്കുന്ന വീട്ടേരി ഇതൊക്കെ ഒടുവിലായി.
ആ ആ
അവിടെ വിട്ട് അവർക്ക് വ്യാപാരം ഉണ്ടാക്കി. വ്യാപാരം പറയുമ്പോ പറഞ്ഞ എല്ലാത്തിനും പഞ്ഞമുള്ള കാലഘട്ടം. രംഗത്തിറങ്ങി വിളിച്ച് മേയ്ക്കാൻ നോക്കിയത് ഒരു വീട്ടിൽ ചിലപ്പോൾ അരി കഴുകുമായിരിക്കും, അവർക്ക് അരി എടുക്കും. മക്കൾ വീട്ടിൽ ചെല്ലുമ്പോൾ മുളക് അരച്ചെടുക്കും, അവർ വീട്ടിൽ മുളക് അര അരപ്പെടുക്കും. വേറെ വീട്ടിൽ ചെല്ലുമ്പോൾ മീൻ വെട്ടുമായിരിക്കും, അതിൽ നിന്ന് ഇച്ചിരി മീനെടുക്കും. ഇതെല്ലാം കൂടെ എടുത്തുകൊണ്ട് വന്നപ്പോൾ കറിയൊക്കെ വെച്ച് ചോറുമെല്ലാം വെച്ചിട്ട് രാത്രി ഒരു മണിയാകുമ്പോഴാണ് ഇറക്കുന്നത്. കണ്ടിട്ട് കാത്തിരിക്കുക നിങ്ങളെല്ലാം രംഗത്തൊന്നും ഇറങ്ങാനൊക്കെ
ഒളിവില ഒളിവിലായിരുന്നല്ലേ?
എന്നിട്ട് അവരെ ഇവരെ ചാറ്റിനകത്ത് അതിനകത്തോട്ട് ചെന്നിട്ട് അഞ്ച് മിനിറ്റ് കാത്തു. അത് കഴിഞ്ഞാൽ പിന്നെ കേട്ടാ പിറ്റേന്ന് ആ ഒരു മണിയാകുമ്പോഴായി ചാപ്പാടിക്ക്. അതൊക്കെ താഴെ നോക്കി അവിടെ ഇപ്പൊ നിദാനമായി.
ഈ വി എസ് പൂഞ്ഞാറില് ഒളിവിലിരുന്നപ്പോഴേ ചേട്ടൻ ആ കൂട്ടത്തിലുണ്ടായിരുന്നോ?
ആ ദിവസം അങ്ങോട്ട് നിൽക്കുമ്പോൾ ഞാൻ ഇവിടെ ആവുന്നു.
ആണല്ലേ? വി എസ്
എല്ലാവരും ഓരോരുത്തർ ഓരോ സാധനം.
വി എസ് എങ്ങനെയാ ഈ പൂഞ്ഞാറിൽ വന്നേ?
ആ
പൂഞ്ഞാറിൽ വന്ന എങ്ങനെയാ വി എസ്?
ഇത് വന്ന് ഒരു പാർട്ടി അന്ന് എവിടെയെങ്കിലും ഒന്ന് പോയേക്കില്ല.
ആ ആഹാ
പാർട്ടിയാന്ന് പറയേ, പാർട്ടിയാന്ന് പറഞ്ഞാൽ അതിന്റെ തനിക്ക് പറയുന്ന കാണിച്ചു കൊടുക്കുന്ന അയ്യായിരം രൂപ അന്നത്തെ കാലത്ത്.
ആണല്ലേ? വയനാട്ടിൽ മാത്രമേ മത്സരിച്ചുള്ളൂ പഞ്ചായത്തിലേക്ക് മത്സരിച്ച്?
ആ ആ മുള്ളംകൊല്ലി പഞ്ചായത്ത്
വയനാട്ടില് മുള്ളംകൊല്ലി. ആ, എന്നിട്ട് ജയിച്ചായിരുന്നോ?
കേട്ടില്ല.
ആഹാ. എല്ലാ ഇലക്ഷനുകൾക്കും പ്രചരണത്തിനൊക്കെ പോകാറുണ്ടോ?
എല്ലാത്തിനും
പോവല്ലേ?
അത് ഇനി ഇഷ്ടപ്പെട്ടവരുടെ ഞാൻ പോവില്ല.
ആ, വി എസിന് വേണ്ടി ഇവിടെ മലമ്പുഴ പോയിട്ടുണ്ടോ?
ആ പോയിട്ട്
ഉണ്ട്.
ആദ്യം ഇവിടെ അമ്പലപ്പുഴ എന്നായി.
ആ, അമ്പലപ്പുഴന്ന്. ഇനിയിപ്പോ ഉടനെ വല്ല യാത്രകളുണ്ടോ?
ഓ എന്നാ അത് ഇവിടെ പരിപാടി വന്നാ പോകും.
പോവല്ലേ? അത് നടന്നേ പോവുള്ളൂ.
നാടകത്തിൽ.